തത്തക്കിളിയെ കൊഞ്ചി പറന്നിൻ കൂട്ടിലെ പൂവേ നിറയെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുണരെ മുട്ടിപ്പുണർന്നൊന്നലിയാ.
Music fans, buckle up because you are about to meet the Prince of Melody, the new singing sensation of Indian music world, K.S. Harisankar. Live in concert.
മധുരമൂറും ചിരിയാലെ നീ പ്രിയ സമ്മതം മൂളുമോ?
Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പാലക്കാട് പുത്തൂര് വേല നടക്കുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് കുറെ സെലിബ്രിറ്റീസ് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കണ്ടത് ഗോപി സുന്ദറിന്റെ ലൈവ് കോൺസേർട്ട് ആയിരുന്നു. ഇന്ന് വന്നിട്ട് ഏപ്രിൽ 1 ആണ്. ഇന്ന് നമ്മുടെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പൊ ഇന്ന് വന്നിട്ട് ഹരിശങ്കർ പാടാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഹരിശങ്കറിന്റെ കട്ട ഫാൻസ് ആണ് ഞാനും അമ്മയും. ഞങ്ങൾക്ക് ആ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്. കുറെ പാട്ടുകളുണ്ട് ഞങ്ങളുടെ ഫേവറേറ്റ്സ്. അപ്പൊ അതെല്ലാം പാടുന്നു വിചാരിക്കുന്നു. എന്തായാലും പാടും, കാരണം ആ പാട്ടുകളെല്ലാം ഹിറ്റ്സ് ആണ്. അപ്പം പ്രോഗ്രാം വന്നിട്ട് 6:45 സംതിങ്ങിനാണ് തുടങ്ങുക. പക്ഷെ ഗോപി സുന്ദറും 6:45 എന്ന് പറഞ്ഞിട്ട് വരാൻ വേണ്ടി 8:15 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പക്ഷെ ഇപ്പൊ എന്തായാലും ഇറങ്ങും. ഇപ്പൊ സമയം വന്നിട്ട് 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പൊ ബാക്കിയെല്ലാം നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഭയങ്കര ചൂടാണ്, പാലക്കാട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. പക്ഷെ നമ്മൾ അവിടെ പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് കാറ്റ് വരും, പിന്നെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാരണം വലിയ കുഴപ്പമില്ല. അപ്പൊ നമ്മളിപ്പോ പോവാൻ പോവാണ്. അപ്പൊ അവിടെ പോയിട്ട് കാണാം.
അപ്പം നമ്മൾ ആസ് യൂഷ്വൽ പോലെ നമ്മുടെ ഫംഗ്ഷൻ ഹാളെത്തി. നമ്മൾ 5:45 എത്തിയിട്ടോ. 5:30-ക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ വീട്ടിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ സെലിബ്രിറ്റീസ് വരികയാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. എത്ര നേരത്തെ വരാൻ പറ്റുമോ അത്രയും നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല സീറ്റ് പിടിച്ചിരിക്കാം. ഞങ്ങൾ മൂന്നാമത്തെ റോയിലായിരുന്നു ഇരുന്നത്. അത്യാവശ്യം നല്ല സ്ഥലമായിരുന്നു.
മെലഡീസ് നാലാം ദിനമായ നാളെ ശ്രീ നരേഷ് അയ്യരും അഖില ആനന്ദും രശ്മി മോഹനും നയിക്കുന്ന മെലഡീസ്.
അന്നത്തെ ദിവസം പെർഫോം ചെയ്യാൻ വരുന്ന സെലിബ്രിറ്റിയെ കുറിച്ച് ബ്രീഫായി പറഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഡേ ആരാ വരുന്നത് പറയും. അങ്ങനെ നെക്സ്റ്റ് ഡേ നരേഷ് അയ്യർ ആയിരുന്നു വന്നത് കേട്ടോ. One of my most favourite സിംഗറാണ്. എനിക്ക് പണ്ട് തൊട്ടേ കാണണം എന്ന് ആഗ്രഹമുള്ളൊരു സിംഗറാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മഴ കാരണം എനിക്ക് മിസ്സായി പോയി.
Harisankar hails from a family rich in musical heritage. His grandmother, K. Omanakutti, being a renowned Carnatic vocalist, his father, Alleppey Srikumar, is also a Carnatic vocalist.
നീയുമോ ഇന്നിവളെ നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ.
എങ്ങനെയുണ്ടായിരുന്നു Puthur fest ഇത്രയും ദിവസം? പോരായിരുന്നാ? നല്ലായിരുന്നെങ്കിൽ നല്ലൊരു കൈ കൊടുക്ക.
Harisankar is also one of mine and Amma's favourite singer. ആളുടെ കോൺസേർട്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറയാലോ, ഇത്രയ്ക്ക് എനർജി പ്രതീക്ഷിച്ചില്ല. This was completely a power packed performance from the start till the end.
Jiya ജലേ ജാ ജലേ നരോ തലേ ഹുവാ ചലേ ഹുവാ ചലേ രാത് ഭർ ഹുവാ ചലേ जानू ना जानू ना जानू ना सके जिया जले जा जले नरो तले हुआ चले हुआ चले. അഴകെ ചങ്കുലയ്ക്കണ ചോദ്യം ഇതെന്തേ, തീയരിക്കണൊരധിയമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ. ചിയോരി കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ തന്തനേ തന്താനേ തന്നാനന്നാനേ. வார்த்தை தேவையில்லை வாழும் காலம் வரை பார்வை பார்வை மொழி பேசுவேன் முந்தளிரே. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചു നിള പോലെ കൊഞ്ചി ഒഴുകുന്നിതെന്നു മഴയേ ഈ അനുരാഗം. മുല്ലേ മുല്ലേ ഉള്ളിനുള്ളിൽ എല്ലാം എല്ലാം നീയേ നീ, ദൂരെ ദൂരെ നീലാകാശം മണ്ണിൽ ചായും. சரமுத தலைவர் தலைவர் ஹலபரா சத்திக்கின்ற இது டயலாக் அட நூறுக்கு டயலாக் பிடி அடிக்கிற டயலாக். சரமுத தலைவர் தலைவர் ஹலபரா ஹோ பணத்தை பார்த்தவ உங்க பாபிஸ்ல கெட்டவ ஓ மவனு பேரனோ ஆட்டம் போட வெப்பவ இதா பேர தூக்க நாலு பேரு வத்தல பறிக்க 100 பேரு ஒத்தி சமத்தி ஏத்தி பார்க்க.
ഓക്കെ, ബാൻഡ് എല്ലാവരും വാ. Come come guys. എടാ, നീ എവിടെ ലൈവിൻ്റെ ഇതുപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്? പൊളിയല്ലേ? പാലക്കാട് ഒരു പ്രത്യേക കൈയടി. കാരണം ഞങ്ങളൊക്കെ ഭയങ്കര പ്രയാസപ്പെട്ടാണ് എണീപ്പിക്കുന്നത്. പറഞ്ഞ ഉടനെ ഈ ഒരു വിഷ് കൊടുക്കാൻ കാണിച്ച മനസ്സിന് പാലക്കാട് thank you. So Bipin, happy birthday Bipin.
അവസാനമൊക്കെ ആകുമ്പോഴേക്കും ആള് ഫുൾ ഓണായിരുന്നു കേട്ടോ. സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് നിന്നിട്ടായിരുന്നു പാടുന്നുണ്ടായിരുന്നത്. എല്ലാവർക്കും കൈയൊക്കെ കൊടുത്തിട്ട്. എൻ്റെ ആളുടെ ബാൻഡിൽ ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു ഏപ്രിൽ 1. ആൻഡ് എൻ്റെ അമ്മയുടെയും ബർത്ത്ഡേ ആണ്. അപ്പം അമ്മയ്ക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇതിനെ ഞങ്ങൾ കാണുന്നു. അമ്മി നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് ആളെ കണ്ടൊന്ന് സംസാരിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല. എന്നിരുന്നാൽ കൂടെ നമ്മൾ തിരിച്ച് പോകുമ്പം ആളുടെ കാറ് നമ്മുടെ ഭയങ്കര അടുത്തായിരുന്നു. ആൾ നമ്മളെ നോക്കി ചിരിച്ച് ബൈ കാണിച്ചു കേട്ടോ. So that really made our day. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to my channel. ഇനിയും കാണാം. ചാ.